ഞാൻ വരും ക്രൂശിങ്കൽ സാധുക്ഷീണൻ കുരുടൻ സർവം എനിക്കച്ചിൽ പൂർണ്ണ രക്ഷ കാണും ഞാൻ. ശരണം എൻ കർത്താവേ, വാഴ്ത്തപ്പെട്ട കുഞ്ഞാടേ, താഴ്മയായി കുമ്പിടുന്നു, രക്ഷിക്ക എന്നെ ഇപ്പോ. താഴ്മയാ കുമ്പിടുന്നു, രക്ഷിക്ക എന്നെ ഇപ്പോ. മുറ്റും ഞാൻ തരും നീതാ പൂനിക്ഷേപം മുഴുവൻ, ദേഹം ദേഹി സമസ്തം എന്നേക്കും നിന്റേതു ഞാൻ. ശരണം എൻ കർത്താവേ, വാഴ്ത്തപ്പെട്ട കുഞ്ഞാടേ, താഴ്മയായി കുമ്പിടുന്നു, രക്ഷിക്ക എന്നെ ഇപ്പോൾ. കർത്താവിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എഴുപത്തിമൂന്നാം സങ്കീർത്തനം ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആസാഫ് ദൈവത്തോട് പല പരാതികൾ പറയുന്നതായി കാണാം. തിരുവെഴുത്തിൽ മറ്റു പലരും ദൈവത്തോട് ചോദ്യം ചെയ്യുന്നവരും പരാതികൾ പറയുന്നവരെയും കാണുവാൻ സാധിക്കും. മോശ ഒരിക്കൽ ദൈവത്തോട് ഈ ജനതയൊക്കെ വഹിച്ചുകൊണ്ട് നടക്കുവാൻ ഞാൻ അവരെ പ്രസവിച്ചു എന്നിവരെ ചോദിച്ചു പോയി. ആസാഫിൻ്റെ ചോദ്യങ്ങളും പരാതികളുമെല്ലാം ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ടാണ്. അഹങ്കാരികളോട് അസൂയ തോന്നി ഒരു ലിസ്റ്റ് ദൈവമുമ്പാകെ നിരത്തി വെച്ചു. ഇങ്ങനെ ഒരുവൻ ദൈവത്തെ ചോദ്യം ചെയ്യുകയും പരാതിപ്പെടുകയും ചെയ്യുമ്പോൾ ഓർത്തുകൊള്ളണം, അങ്ങനെയുള്ളവർ ദൈവസന്നിധിയിൽ നിന്ന് അകന്നായിരിക്കുന്നുവെന്ന്. ഒടുവിൽ ആസാഫ് ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നപ്പോഴാണ് ദുഷ്ടന്മാർക്കുള്ള അന്തത്തെക്കുറിച്ച് തിരിച്ചറിയുന്നത്.
അപ്പോൾ ആസാഫിന് ഉണർവ് വന്നു. എന്നിട്ട് പറയുകയാണ്, നീ എന്നെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുന്നു, നിൻ്റെ ആലോചനയാൽ എന്നെ നടത്തും, മാത്രമല്ല പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് ചേർത്തുകൊള്ളുമെന്ന്. എന്നാൽ ദാവീദ് തൻ്റെ ജീവിതയാത്രയിൽ പറയുന്ന കാര്യങ്ങളാണ് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നമ്മുടെ നാവിൽ നിന്ന് ഈ അനുഭവം ഉണ്ടാകട്ടെ. ഒരിക്കൽ ഒരു കുരുവി ദൈവസന്നിധിയിൽ പരാതി സമർപ്പിപ്പാൻ പോയി. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാൻ പക്ഷികളിൽ ഏറ്റവും ചെറുതാണ്, എൻ്റെ ചിറകുകൾ വളരെ ചെറുതാണ്. ഇനി കഴുകനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ അനന്തവ്യാസിൽ പറന്ന് നടന്ന് അങ്ങേ മഹത്വപ്പെടുത്തുമായിരുന്നു. ദൈവം കുരുവിക്കുഞ്ഞിനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ലയോ കുരുവിക്കുഞ്ഞെ, നീ പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ നിന്നെ സൃഷ്ടിച്ചത് പക്ഷികളിൽ ഏറ്റവും ചെറുതായിട്ട് തന്നെയാണ്. പക്ഷേ ഞാൻ നിനക്ക് മറ്റു പക്ഷികളെക്കാൾ പ്രത്യേകമായ ഒരു കഴിവ് തന്നിട്ടുണ്ട്. അത് പക്ഷികളുടെ രാജാവായ കഴുകന് പോലും കൊടുത്തിട്ടില്ല. അതെന്ത് എന്ന് നിനക്ക് അറിയില്ല, എങ്കിലും ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്താം. നിങ്ങൾക്ക് താമസിപ്പാൻ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? അതിൻ്റെ നിർമ്മിതിക്കുള്ള സാധനങ്ങൾ നിങ്ങൾ തന്നെയല്ലേ ശേഖരിക്കുന്നത്? അതിന് ഡിസൈനൊക്കെ ആരെങ്കിലും തന്ന് നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ലോകത്തിൽ ഒരു ആർക്കിടെക്ചറിനും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള കൂടുകളും അതിൻ്റെ ഡിസൈനുകളും അല്ലേ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്? ഒരു ശത്രുവും കയറി ആക്രമിക്കാതിരിക്കാൻ തെങ്ങിൻ്റെ ഓലയുടെ അറ്റത്തല്ലേ നിങ്ങൾ കൂട് നിർമ്മിക്കുന്നത്? മാത്രമല്ല, കയറാനും ഇറങ്ങാനും രാത്രി വെളിച്ചം കിട്ടാൻ മിന്നാമിനുങ്ങളെ പിടിച്ചുകൊണ്ട് വയ്ക്കാനുമുള്ള ക്രമീകരണങ്ങളല്ലേ ചെയ്തിരിക്കുന്നത്? ഇന്നുവരെ ഒരു മനുഷ്യനും നെയ്തെടുക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ജോലികളല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അല്ലയോ കുരുവിക്കുഞ്ഞെ, ഞാൻ നിനക്ക് തന്നിട്ടുള്ള കഴിവുകളെ തിരിച്ചറിയാതെ പോയതാണ് നിൻ്റെ പരാതികളുടെ കാരണം. കുരുവിക്കുഞ്ഞ് ദൈവസന്നിധിയിൽ തലകുനിച്ച് സമ്മതിച്ചു. അപ്പോഴാണ് തൻ്റെ വലിപ്പത്തിലല്ല കഴിവിൽ സ്വയം പുകഴുവാൻ തുടങ്ങി. പ്രിയ ശ്രോതാക്കളെ, നാം ഇതുപോലെ ദൈവത്തിന് മുൻപാകെ പരാതികൾ സമർപ്പിക്കാറുണ്ട്. മറ്റുള്ളവർക്കുള്ള നന്മകളെയും അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് പലപ്പോഴും നാം ആസാഫിനെ പോലെ കുണ്ഠിതപ്പെടാറുണ്ട്, ദൈവത്തോട് പരാതി പറയാറുമുണ്ട്. എന്നാൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള കഴിവുകളെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തതാണ് ഈ പരാതികൾ കാരണം. ദാവീദ് പറയും പോലെ ദിവസവും നമുക്ക് ഏറ്റുപറയാം, യഹോവ എനിക്ക് ഉപകാരം ചെയ്തിരിക്കുന്നെന്ന്. ചിലർ പറയാറുണ്ട് എനിക്ക് ഉയരം കുറവാണ്, ചിലർ പറയും എനിക്ക് വണ്ണം കുറവാണ്. എന്നാൽ ചില സന്ദർഭങ്ങൾ ഉയരം കുറവുള്ളവർക്ക് മാത്രം ഇരിക്കാനും പ്രവേശിക്കാനൊക്കെയുള്ള അനുഭവം വരുമ്പോഴേ ഇതിൻ്റെ പ്രയോജനം മനസ്സിലാകുള്ളൂ. ഉയരം കൂടിയവർക്ക് പ്ലെയിനിലൊക്കെ കയറിയിരിക്കുമ്പോഴാണ് വണ്ണത്തിൻ്റെയും ഉയരത്തിൻ്റെയും കുഴപ്പം തിരിച്ചറിയുന്നത്. ഓരോ മനുഷ്യനും എന്ത് വേണമെന്ന് ദൈവം തീരുമാനിച്ചാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരിക്കലും ദൈവത്തെ കുറ്റപ്പെടുത്തുവാനോ പരാതിപ്പെടുവാനോ ഇടയാകരുത്. ദൈവം എല്ലാം ഭംഗിയായിട്ടും കൃത്യമായിട്ടുമാണ് ചെയ്തിരിക്കുന്നത്. സംഭവിക്കാനിരിക്കുന്നത് ദൈവം അറിയുന്നുവല്ലോ. അത് എങ്ങനെ സംഭവിക്കുമെന്ന് ദൈവത്തോട് ആർക്ക് അറിയിപ്പാൻ സാധിക്കും?
ദൈവം സകലവും അതതിൻ്റെ സമയത്തും ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യ ഹൃദയത്തിൽ വെച്ചാണ് ഓരോരുത്തരെയും ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്. എങ്കിലും ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ മനുഷ്യർ കഴിയില്ല എന്ന് സഭാപ്രസംഗിയിൽ പറയുന്നു. ദൈവം ചെയ്ത എല്ലാ നന്മകളെയും നൻ എല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും നന്മയ്ക്കും എന്നറിഞ്ഞ് ദൈവത്തിന് മഹത്വം അർപ്പിപ്പാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൻ്റെ ഘടനകളെ മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന വൻകാര്യങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താനിടയാകും. ആകയാൽ ആ ദൈവത്തിൻ്റെ വഴികളെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും ദൈവം നമുക്ക് തന്നിട്ടുള്ള കഴിവുകളെയും ഓർത്ത് ദൈവത്തിന് മഹത്വം അർപ്പിപ്പാൻ നിൽക്കണം. ദൈവമായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.